ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും എ ജെ ഫാമിലിയുടെ ഞാൻ പറഞ്ഞ വണക്കം ഇന്നിക്ക് സത്ത മികന്ത റാഗി മാവ് വെച്ച് ഒരു അടതാ ഞാൻ സഞ്ച് കട്ട പോറേ ക്ലീൻ ആണ് ഒരു ബൗൾ എടുത്തക്കലാം അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് തിരുവിയ ക്യാരറ്റ് പോട്ടിരുക്ക് അതേമാ അതേമാതിരി ഒരു മുക്കാൽ കപ്പ് നമ്മ കേരട്ട് ഇല്ല അപ്പം ഇന്ന മുരിങ്ങീരൂ കൂടെ എടുത്തക്കല ഇത് ബെതിലാ നമ്മൾ വിരുപ്പം തന്നാൽ ഞാൻ കാരട്ട് തന്നെ പോട്ടിരിക്ക അത് അതേമാതിരി ഒരു മുക്കാൽ കപ്പ് ചിന്ന ചിന്നത കറ്റ് പണിയ ചിന്ന വെങ്കം എടുത്തു പേരി വെങ്കായം നമ്മൾ യൂസ് പണിക്കലാം ചിന്ന വെങ്കം വന്നേ കൊണ്ടും കൂടെ ടേസ്റ്റ് ജാസ് ആയിരിക്കും ഒരു അരക്കപ്പ് ചിന്ന ചിന്നത കണിയ കൊത്തമല്ലി എടുത്തക്കല കൊത്തമല്ലിയുടെ കൊഞ്ചം കറിവേപ്പിലേ അതുകൂടെ നസുകി പോട്ടിരുക്കു ചിന്നത കടന്നി ഒരു ചിന്ന തുണ്ട് ഇഞ്ചി അതേമാതിരി ചിന്ന ചിന്നത കണ്ടി പോട്ടക്കല നമ്മൾ ഒരു അര ടീസ്പൂൺ അര ടീസ്പൂൺ പെരുങ്കായം പോക്കലാം അര അര ടീസ്പൂൺ ഇല്ലെങ്കിൽ കൊഞ്ചൂടെ ജാസ്തി കൂടെ പോട്ടക്കലാം നമ്മൾ തേവയാണ് ഉപ്പ് ഉപ്പ് എവോ അത്മാതിരി അത്വയാണ് ഉപ്പും പോട്ടക്കലാം പോട്ടിട്ട് അതേ നമ്മൾ എടുത്ത കപ്പ്ക്ക് ഒന്നര കപ്പ് രാഗി മാവെ എടുത്ത്ക്കല ഒന്നര കപ്പ് എടുത്തിരിക്കെല്ലാം സേർത്ത് നല്ല ഫസ്റ്റ് തണ്ണി ഊറ്റമേ എല്ലാം സേർത്ത് ഒന്ന് ഒന്നായി നല്ല മിക്സ് പണിക്കലാം அது கூடவே ஒரு மூணு காஞ்ச மிளகா சின்ன சின்னதாக கட் பண்ணி வச்சுருந்தது அது கூட போட்டு எல்லாம் சேர்த்து ஃபஸ்ட்டு நல்லா ஒன்றா மிக்ஸ் பண்ணிக்கலாம் கை வச்சு நல்லா மிக்ஸ் பண்ணிக்கலாம் அதுக்கப்புறம் தேவையான தண்ணி ஊற்றி இதே மாதிரி பெசஞ்சு எடுத்துக்கலாம் தண்ணி எவ்வளோ தேவையோ அளவுக்கு ஊற்றி நம்ம இது இந்தளவுக்கு மிக்ஸ் பண்ணி எடுத்துக்கலாம் இதுதான் கரெக்டான பதம் இது நம்ம சப்பாத்தி மாவை விட கொஞ்சம் கூட தண்ணி இருக்கணும் அந்த அளவுக்கு ஆனதும் நம்ம கரெக்டாக இதே மாதிரியே ஒட்டாமல் பாத்திரத்தில் ஒட்டாமல் வந்துடும் இப்படியே எடுத்துக்கலாம் இதுதான் கரெக்டாக இருக்கும் நம்ம அடை செய்யறதுக்கு அங்கே அப்படியே வச்சுக்கலாம் அளவுக்கு தண்ணி ஜாஸ்தி ஆகக்கூடாது இந்த அளவுக்கு கரெக்டாக இருக்கும் இது அப்படியே இருக்கட்டும் அதுக்கப்புறம் ஒரு ஸ்டவ் பற்ற வச்சு ஒரு கடாய் வச்சுட்டு அது கடாய் சூடானதும் எண்ணெய் போட்டுக்கலாம் எண் எண்ணெயோ நெய்யோ நம்ம விருப்பம் தான் நெய் தான் போட்டிருக்கு நெய் போட்டுட்டு அது சின்ன சின்ன ஒரு இந்த அளவுக்கு பெருசு ரொம்ப குட்டியாக எடுக்கக்கூடாது இந்த அளவுக்கு இருந்தால் போதும் எடுத்து நல்லா தட்டையாக பருத்தி எடுத்துக்கலாம் கொஞ்சம் தண்ணியில் கை இதே மாதிரி முக்கி முக்கி நம்ம பருத்திக்கலாம் அப்போ தான் அது கையில் ஒட்டாமரிக்கும் இதே மாதிரி அப்படியே எடுத்துக்கோங்க இந்த மாதிரி தட்டை தட்டையாக பருத்திக்கோங்க அது கரெக்டாக இருக்கும் இன்னும் ரொம்ப திக்காக எடுக்க வேண்டாம் அதுக்கப்புறம் கொஞ்சம் வெந்த பிறகு நம்ம தண் இது அதில் மேலே கொஞ்சம் நெய் அல்லங்க എണ്ണ എണ്ണ വേണേലും ഊറ്റിക്കോങ്ങില്ല രണ്ടും തേവില്ല ഒന്നും പ്രശ്നയില്ല അപ്പം കൂടെ നമ്മൾ സുട്ട് എടുത്ത്ക്കലാം നെയ്താ പോട്ടിരുക്ക അത് പോട്ടക്കലും കൊഞ്ച നേരം വെന്ത നമ്മൾ തൂപ്പി പോട്ടക്കല ഇതേമാതിരിയേ നല്ല വിന്ത് വരുന്നതും രണ്ട് സൈഡും തൂപ്പി തൂപ്പി പോട്ട് എടുക്കലാണ് നെയ് തേവായിരുന്ന ഊറ്റിക്കുക ഇല്ല ഊറ്റയില്ല ഇപ്പോഴേ ഊറ്റി മേലെയും കീഴും நல்லா ப்ரெஸ் பண்ணி விட்டுக்கோங்க அப்புறம் திருப்பி போட்டுக்கோங்க ரெண்டு சைடும் ஒரே மாதிரியே வேகணும் அந்த அளவுக்கு நம்ம திருப்பி திருப்பி போட்டு எடுத்துக்கலாம் அவ்வளோதாங்க ரவ சாரி அவ்வளோதாங்க ராகி எடை ரெடி ஆயிடுச்சு நல்லா ரொம்ப உடம்புக்கு ரொம்ப ஸ்ட்ரெங்க்தான அடை இது எல்லோரும் ஒரு தடவை செய்யுங்க இதே இந்த மாவுக்கு நான் ஒரு மூணு அடை செஞ்சுருக்கு இது கரெக்டாக എന്നാ സ്ലേ രൊ ഉടമുക്ക് രൊ സ്ട്രെന്തും രൊ സത്തും എല്ലാം ഉള്ളത് മൂന്ന് ഇടം ഞാൻ ഇത് സെഞ്ചിരുക്ക അന്ന് പെരിവങ്ക വരെ എല്ലാവരുമേ ഇത് കാൽ ടിഫിനായിട്ടും സ്നാക്സ് ആയിട്ടും എല്ലാം സാപ്പരും ഇതോടൊപ്പം സഞ്ച് പാരുങ്ങി പാർട്ടി എപ്പി ഇരിക്കുന്നത് മറക്കാമ കമെൻ്റ് പണുങ്ങ ലൈക് പണ്ണുങ്ങ സബ്സ്ക്രൈബ് പണാത്തവ സബ്സ്ക്ൈബ് പണുങ്ങ താങ്ക് യു